അതുപോലെ തന്നെ അനുമോള് പറയണ്ടായി, ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ.
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള് അനുമോള് ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay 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 okay.
so അത്രേ ഉള്ളൂ. അപ്പോ thank you so much എല്ലാവരും.
Thank you so much എന്നോ? ശൈത്യമോളുടെ അമ്മയാന്ന് തോന്നുന്നു അപ്പുറം നിന്ന് കൈ പിടിച്ച് വലിക്കുന്ന കണ്ട. എന്തുകൊണ്ടാണെന്നറിയാവാ? കൂടുതലും മോളെ നീ ഇനി ഇവിടെ ഇന്ന് കഥ പറയാൻ നിൽക്കണ്ട, പോകുന്ന വഴിയിൽ കല്ലെറിയും എന്ന് പേടിച്ചിട്ടായിരിക്കും ആ പാവം അമ്മ കയ്യെ പിടിച്ച് വലിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ട ആളുകളല്ലേ നിങ്ങളെല്ലാവരും? ഏ നമ്മുടെ ശൈത്യമോള് എവിക്റ്റഡായി എന്ന് ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ശൈത്യമോള് പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് അനുമോള് കെട്ടിപ്പിടിച്ച് കരയുന്നു, അനുമോളെ തെറ്റി തിരിച്ച് മറ്റേ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അതിനു മുമ്പ് കൺഫെഷൻ റൂമിലിരുന്ന് അനുമോളെ നീ എന്നെ തെറ്റിദ്ധരിച്ചല്ലോടി, നീ എന്നെ തെറ്റിദ്ധരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന കണ്ടു, ഉമ്മ കൊടുക്കുന്ന കണ്ടു. എന്നിട്ട് ഇന്നലെ കൊച്ചി എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരവായത്, നിനക്ക് അനുമോളെ പറ്റിയൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല, പുറകിൽ നിന്ന് കുത്തിയ കട്ടപ്പ ആരാന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാക്കിക്കോളൂ എന്നൊക്കെ, മനസ്സിലായിക്കോളൂ എന്നൊക്കെ. ഇവിടെ തന്നെ തീർന്നില്ലേ ശൈത്യം എന്താണെന്നുള്ളത്? ഇവിടെ തീർന്നില്ലേ? നീ കൂടുതലൊന്നും പറയണ്ടല്ലോ. അപ്പോ bigboss season seven episode മുപ്പത്തിയാറ് ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തിന്റെ റിവ്യൂയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ ലാലേട്ടൻ വരുന്നു. ആദ്യമേ തന്നെ നമ്മുടെ അനീഷേട്ടനെ പൊക്കുന്നു. അനീഷേ മോനെ പറയടാ, നിനക്ക് സീറ്റില്ലേടാ? ഏ നിനക്ക് സീറ്റില്ലേ? നീ നടുക്കിരിക്കടാ മോനെ, നീ നടുക്കിരിക്ക്. ഉടനെ അനീഷേട്ടൻ ചെല്ലുന്നു, ആദിലയുടെ നൂറേട്ടൻ നടുക്കിരിക്കുന്നു. അനീഷിന് സീറ്റ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടല്ലോ, അനീഷ് ഇനി അവിടെ ഇരിക്കൂ, അതിലാ നൂറ ഇഷ്ടമല്ലേ അനീഷിനെ? അനീഷിനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, അനീഷ് പാവം ചേട്ടൻ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അനീഷ് ചേട്ടനെ, അനീഷ് ചേട്ടനെ ഞങ്ങൾക്ക് ഭയങ്കര, അനീഷ് ചേട്ടനെ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ജിസൈലിനെ പൊക്കുന്നു. ജിസേൽ ഒരു പാട്ടൊക്കെ പാടുന്ന കേട്ടല്ലോ, കന്നാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ. ഉടനെ അനീഷ് കണ്ണാൻ തുമ്പി പോരില്ല നിന്നോടിഷ്ടം കൂടില്ല. കഴിഞ്ഞ ദിവസം പാട്ട് പാടിയ ഞാൻ പാടി തന്നതാണ് ഇതിന് മുമ്പേ നിങ്ങൾക്ക്. അപ്പൊ ആ സാധനം ഇന്ന് ലാലേട്ടന്റെ ഫ്രണ്ടിൽ അവർ രണ്ടുപേരും അവർ അവതരിപ്പിക്കുന്ന കണ്ടു, നല്ല രസമുണ്ട്. ലാലേട്ടൻ പറയുന്നു രണ്ടുപേർക്കും കൂടി ഒരു കഥാപ്രസംഗത്തിനൊക്കെ പോകാം, അല്ല ഒരു ഗാനമേളക്കൊക്കെ പോകാന്നൊക്കെ ലാലേട്ടൻ തമാശ രീതി പറയുന്നുണ്ട്. എന്താണെങ്കിലും കൊള്ളാം, അവർ തമ്മിലുള്ളൊരു കോംബോ, അല്ലെങ്കിൽ കോംബോ എന്ന് പറയുന്നില്ല, അവർ തമ്മിലുള്ളൊരു രസകരമായിട്ടുള്ള ഒരു ആക്ട് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒച്ച ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ക്ഷമിക്കുക എല്ലാവരും. അപ്പൊ എല്ലാവരും അത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഈ വൈൽഡ് കാർഡ് ആൾക്കാർ വന്നത് വലിയ പണിയായെന്ന് തോന്നുന്നുണ്ടോ? വൈൽഡ് കാർഡ്സിന് നല്ല പണി കിട്ടിയിട്ടുണ്ടല്ലേ, അവർ വന്നുകൊണ്ട് ബാക്കിയുള്ളവർക്കും പണിയായല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു വൈൽഡ് കാർഡ്സ് പണികൾ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നു. ഉടനെ Lakshmi ചാടി എണീറ്റിട്ട് ഇങ്ങോട്ട് കിട്ടിയിരുന്നു ലാലേട്ട, അങ്ങോട്ടും കൊടുത്തതൊന്നും അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് മതിയായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് Lakshmi പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. നോട്ട് ചെയ്യുക എന്ന് ഞാൻ പറയാൻ ഒരു റീസൺ ഉണ്ട്, ചുമ്മാ ഞാൻ പറയത്തില്ലെന്ന് അറിയാലോ. അപ്പം Lakshmi അടിച്ച ഡയലോഗ്, തെറ്റ് കണ്ടാൽ ഇനിയും ചൂണ്ടിക്കാണിക്കും, അത് ഏത് സമയത്ത് എങ്ങനെ പറയണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടമാണ് എന്നാണ് Lakshmi പറയുന്നത്. ഏത് സമയത്ത് എങ്ങനെ പറയണം എന്നുള്ളത് ഞങ്ങളുടെ ഇഷ്ടമാണ് എന്ന് Lakshmi ഒരു പോയിന്റ് പറയുന്നുണ്ട്. ഞാനത് നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത്, നമ്മുടെ മറ്റേ വെസൽ ടീമിൽ നിന്നപ്പോ പാതിരാത്രി വന്ന് അക്ബറും അപ്പാനിയൊക്കെ കയറി സീനാക്കിയില്ലേ, പാത്രം കഴുകി വെക്കുന്നില്ല എന്നാണ്, ഓണമല്ലേ എണീറ്റ് കഴുകാൻ പറഞ്ഞ ആ ഒരു സീൻ. അന്ന് മസ്താനി പറഞ്ഞത് പറ്റത്തില്ല, പാതിരാത്രി എനിക്ക് പറ്റത്തില്ല എന്ന് മസ്താനി എന്ന് പറഞ്ഞായിരുന്നു. അന്ന് മസ്താനിക്ക് കൂട്ടുപിടിച്ചതാണ് Lakshmi. അതായത് ഇന്നും പറയുന്നുണ്ട് Lakshmi. ഇന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനത് പറയാം, ആ ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്ക് ഇതും കൂടെ അങ്ങോട്ട് കുത്തിക്കേറ്റാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ലാലേട്ടനോട് ഇന്ന് പറയുന്നുണ്ട്, ലാലേട്ട പന്ത്രണ്ട് മണിക്കൊക്കെ പാതിരാത്രിയിലൊക്കെ വന്നിട്ടാണ് ഞങ്ങളോട് ചെയ്യാൻ പറയുന്നത്, അത് തെറ്റല്ലേ എന്നൊക്കെ Lakshmi പറയുന്നുണ്ട്. ഈ Lakshmi തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ ഈ ഡയലോഗ് അടിച്ചത്, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, ഏത് പാതിരാത്രിയിലും എവിടെയും കയറി ഞങ്ങളങ്ങ് പറയും. അല്ല, അപ്പൊ എനിക്കത് കേട്ടപ്പോഴത്തേക്ക് വൈൽഡ് കാർഡ്സിന് എന്താ വല്ല കൊമ്പുണ്ടോ? ഏഹ് വൈൽഡ് കാർഡ്സ് തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അവര് ഞങ്ങളെ കൂട്ടുന്നില്ല, അവര് വേറെ ഞങ്ങൾ വേറെ എന്നുള്ളൊരു സാധനമാണ്. എങ്ങനെ കൂട്ടും ഈ കയ്യിരിപ്പൊക്കെ ആണെങ്കിൽ? ഏ പറയുന്നു ഒന്ന് തുടക്കത്തിൽ, അവസാനം വേറെ സാധനം ഉൾട്ട മാറ്റിയടിക്കുന്നുണ്ട്. ഇതെല്ലാരും അവിടെ ചെയ്യുന്നുണ്ടില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഒരു ഗെയിം അല്ലേടേ, ഇത്രേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനൊരു ഒരു ഒരു നെറികെട്ട സാധനം ലക്ഷ്മിയുടെ വായിന്ന് വരുന്നുണ്ട്. അതായത് പറഞ്ഞത് മാറ്റി പറയുന്നു ഒരൊറ്റ എപ്പിസോഡിൽ തന്നെ. അപ്പൊ അതെനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പം കാണിച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ക്ലിപ്പ് എടുത്ത് വെക്കാനൊന്നും വയ്യല്ലേ, എപ്പോഴും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ടാണ് ക്ഷമിക്കുക നിങ്ങൾ. അപ്പം അവര് ഞങ്ങളെ എന്തോ ഒരു ബോർഡറിലാണ് നിർത്തിയിരിക്കുന്നത്, ഞങ്ങൾ തമ്മിലൊരു ബോർഡർ ഉണ്ട്, അതായത് വൈൽഡ് കാർഡ്സും അകത്തുണ്ടായിരുന്നവർ തമ്മിലൊരു ബോർഡർ ഉണ്ട് എന്നിവർ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം നിങ്ങൾ ഹൗസ് മേറ്റ്സ് ആയല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു സംശയം, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഒരു പണിപ്പുര ടാസ്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ഇപ്പൊ ഈ വൈൽഡ് കാർഡുകൾ വന്നത് അകത്ത് പോയി അവരുടെ ഡ്രസ്സ് എടുക്കുമ്പം പണി പുറത്തുള്ളവർക്ക് കിട്ടും, അതായത് നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിന് കിട്ടും. അത് കിട്ടുന്നത് കൊണ്ട് അത് കിട്ടുന്നത് കൊണ്ട് തന്നെ അത് ആ ഒരു പണി തീരുന്നോടം വരെ <clears throat> wild കാർഡ്സും ഇപ്പോൾ ഇത്രയും നാളുണ്ടായിരുന്ന ഹൗസ് മേറ്റ്സും തമ്മിൽ എപ്പോഴും ഒരു ബോർഡർ ഉണ്ടായിരിക്കും. ആ ഒരു ടാസ്ക് ഇല്ലാതാവുന്നോറും ഇവരെല്ലാവരും ഒന്നിച്ചു വരും. പക്ഷെ ആ ടാസ്ക് തീരുന്നോടം വരെ ഇവർ എപ്പോഴും രണ്ട് ഗ്രൂപ്പായിരിക്കും. കാരണം അകത്തുണ്ടായിരുന്നവർക്ക് പണിയാണ്, ഇവരകത്ത് പോയി പണിപ്പുരെ പോയി ഇവർ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നാൽ ഉള്ളവർക്ക് പണിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കുറച്ച് അകറ്റിയേ നിർത്തത്തുള്ളൂ. അതിപ്പം ഗെയിമാണത്, അല്ലാതെ അതങ്ങോട്ട് മാറ്റി അവരെ ഒന്നിച്ച് കൂടെ പിടിച്ച് നിർത്തണമെന്നൊക്കെ പറയുന്നത് അത് നല്ല കാര്യമാണോ? അല്ല. കാരണം കൂടെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇവർ പണി കൊടുക്കും. നാളെ എന്താണെങ്കിലും അവർ പോയി വലിയ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പണി കിട്ടത്തുള്ളൂ. അപ്പൊ അവരകത്ത് പോയി കൂടുതൽ സാധനം എടുക്കാതിരിക്കാൻ ഇവരെന്താണെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനകത്ത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല, അത് ഗെയിമാണ്. പിന്നെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബർ ക്യാപ്റ്റനാകാൻ പറ്റാത്തതിന് വിഷമമുണ്ടല്ലേ? വിഷമമുണ്ട് ലാലേട്ടാ, വിഷമമുണ്ട്, പിന്നെ നല്ല വിഷമമുണ്ട്, അതിനകത്തൊന്നും പറയാൻ ആർക്കാണെങ്കിലും വിഷമം വരും. ഉടനെ Lakshmi പറയുന്നുണ്ട് വാക്കുകൾ ശരിയല്ല, മാന്യതയില്ല എന്നൊക്കെ Lakshmi പറയുന്നുണ്ട്. ഉടനെ അക്ബർ പറയുന്നുണ്ട് എൻ്റെ തെറ്റുണ്ട് ലാലേട്ടാ, എൻ്റെ കയ്യിൽ തെറ്റുണ്ട്. പക്ഷേ വന്നപ്പോൾ തന്നെ അനീഷിൻ്റെ, നമ്മളെല്ലാവരും കണ്ട കാര്യമോ, അനീഷിൻ്റെ ഫാമിലി, അനീഷിൻ്റെ ഡൈവോഴ്സ് കേസ് എടുത്തിട്ട മസ്താനി, അതിനെ സപ്പോർട്ട് ചെയ്ത Lakshmi, ഇവര് പിന്നെ എന്താണ് ലാലേട്ടാ, ഞാൻ എൻ്റെ വാക്കുകൾ മോശമായിട്ടാണ് ഞാൻ പറയുന്നത്, ഓക്കെ, അതുപോലെ തന്നെയല്ലേ ഇവരുടെ ഇവരുടെ പരിപാടികൾ. ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താ?
തെറി പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അതിനെക്കാട്ടിലും വലിയ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. പേഴ്സണലായിട്ട് ഒരാളുടെ കാര്യം അതെടുത്താണ് ഇവിടെ ഇവിടെ കുത്തുന്നത്. ഞങ്ങൾ പോലും ഇത്ര നാൾ ശരിയാണ്, ഇത്ര നാൾ അവരുണ്ടായിട്ട് അകത്തുണ്ടായിരുന്ന ഹൗസ് മേറ്റ്സ് അനീഷ് അത്രയും വന്നപ്പോൾ ചൊറിഞ്ഞ പല ആൾക്കാരും ഉണ്ടായിരുന്നു, അപ്പാനും ഉൾപ്പെടെ. അവർ പോലും ഒരിക്കലും ഞാൻ കേട്ടിട്ടില്ല അനീഷിന്റെ ആ ഒരു ഡൈവോഴ്സ് കേസ് എടുത്ത് ചൊറിയുന്നത്. പക്ഷെ ഇവര് ചൊറിഞ്ഞു. വന്ന് കയറിയപ്പോ തന്നെ മസ്താനിയൊക്കെ അതും പറഞ്ഞാ ചൊറിഞ്ഞത്. Lakshmi അതിന് കൂട്ടു നിന്നു. ആ അവർക്ക് ഞങ്ങൾ പുതിയ പഴയ ആൾക്കാർ ഞങ്ങളെ തെറി പറയുന്നു, മറ്റേത് പറയുന്നു, മറിച്ചേത് പറയുന്നു എന്ന് പറയുന്നതിനകത്ത് ഒരു കാര്യവുമില്ല. ഗെയിം കളിച്ചോ, അവർ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് കരഞ്ഞ് കൂവിക്കോ, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്തൊന്നും ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അക്ബർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വൈൽഡ് കാർഡ്സിനെതിരെ സംസാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മസ്താനിക്കെതിരെ. മസ്താനിയുടെ വായിന്ന് വീഴുന്നതും അങ്ങനെയൊക്കെ ആണല്ലോ. പിന്നെ അപ്പാനിക്ക് ഇനി എന്താണെങ്കിലും അപ്പാനിക്കെന്ന് നമ്മുടെ അക്ബറിന് ഇനി എന്താണെങ്കിലും മസ്താനിയോട്ടൊരു ചൊറി കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അപ്പാനി പോകാൻ കാരണം മസ്താനിയാണെന്നുള്ളൊരു സാധനം അക്ബറിന്റെ ഉള്ളിലുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല, അപ്പാനിയുടെ വോട്ട് കഴിഞ്ഞ ആഴ്ച തൊട്ട് കുറഞ്ഞു തുടങ്ങി. പ്രത്യേകിച്ച് തുടങ്ങിയത് മസ്താനി കേസിലല്ല. മസ്താനിയെ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് വോട്ട് ജനങ്ങൾ കുത്തായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അനുമോളുടെ കേസ് പുറകെ നടന്ന് ചൊറി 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 ചൊറിയോ ജനങ്ങൾ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അപ്പാനിയെ വോട്ട് കൊടുക്കാതെ അപ്പാനി ഇപ്പോൾ പുറത്തേക്ക് വന്നതെന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പൊ അതിനുശേഷം നമ്മുടെ പണിപ്പുര ടാസ്കിൽ ജിഷിനകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒരു വഴക്കുണ്ടായല്ലോ അക്ബറുമായിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ അന്നത്തെ വീഡിയോ ക്ലിപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ നമ്മുടെ ആര് എന്താണ് നമ്മുടെ ജിഷിനകത്തുനിന്ന് കറക്റ്റ് ടൈമിൽ ഇറങ്ങിയോ ഇല്ലയോ എന്നൊന്നും ലാലേട്ടൻ പറയുന്നില്ല. പക്ഷെ ജിഷിന് ഒരു ടീഷർട്ട് എന്തായാലും കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ, പ്രിയപ്പെട്ട ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു സാധനമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മസ്താനിയെ പൊക്കുന്നുണ്ട്. അപ്പൊ ഈ ലാലേട്ടൻ ഈ ടീഷർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അക്ബറിന്റെ മുഖമൊക്കെ കുറച്ചൊന്ന് വക്കളിച്ചു. ഉം തെണ്ടി അവന് കിട്ടി ലാലേട്ടന്റെ പ്രിയപ്പെട്ട ഷർട്ട് എന്നൊക്കെ ഉള്ളൊരു സാധനം അവന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മുടെ മസ്താനിയെ പൊക്കുന്നുണ്ട്. മസ്താനിയെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി ലാലേട്ടൻ കൊടുക്കുന്നുണ്ട് ഓരോ പണികൾ, ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വലിയൊരു പണിയും കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എത്താം. അപ്പൊ എന്താണെങ്കിലും മസ്താനിയെ പിടിച്ചിട്ട് പറയുന്നു, മസ്താനി നീ എന്തൊക്കെ വാക്കുകളാ പറയുന്നത്, ഡബിൾ സാഡി സിൻഡ്രം, പിന്നെന്താണ് പീനട്ടാ, അങ്ങനെ എന്തോ ഒരു സാധനമൊക്കെ നീ പറയുന്നു, നിന്റെ വിചാരം എന്ത് ഇവിടെ ആർക്കും ഒന്നും അറിയത്തില്ലെന്നാണോ? നമുക്ക് എല്ലാവർക്കും അറിയാം. നീ പിന്നെ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ലെന്നാണോ ഞങ്ങൾ നിന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പാനിയെ പറ്റി നീ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, നിന്നെ അത് വിളിച്ചു ഇത് വിളിച്ചു എന്നൊക്കെ, നീ എന്താ ചെയ്യുന്നത്, നീയും അതൊക്കെ തന്നെ ചെയ്യുന്നതെന്ന് നല്ല കനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാബ് ഗെയിം, മറ്റേ തൊപ്പി അതിന്റെ ഗെയിം ഉണ്ടായിരുന്നല്ലോ, അതുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ കുറച്ച് സംസാരിക്കുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷിന്റെ ബോധമൊക്കെ അന്ന് പോയല്ലോ, അനീഷിനോട് ചോദിക്കുന്നു, ജിസേലിന് കൈ സ്റ്റിച്ചായി, അപ്പം ജിസേലിനോട് അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, രേണു രേണുവിനെ എൻ്റെ പൊന്നു ലാലേട്ടാ, രേണുവിനോട് ഞങ്ങൾ എങ്ങനെ, ഞാൻ അവിടെ കെട്ടി ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു, കാരണം എൻ്റെ പൊന്നുമക്കളെ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ കൊണ്ടൊന്നും വയ്യാന്നാണ് രേണു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ആ രേണുവിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ലാലേട്ടാ, ഞങ്ങൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ നോക്കി, പക്ഷെ എൻ്റെ ടീഷർട്ട് പോയി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ടൊക്കെ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആര്യനെ പൊക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം ഇവിടെ പറയാം, എനിക്ക് ഇതെൻ്റെ പേഴ്സണൽ ഒരു എനിക്ക് തോന്നിയൊരു തോട്ടാണ്, ആര്യനോട് ഇച്ചിരി ഫേവറിറ്റിസം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം ആര്യനെ പൊക്കിയിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ ഡ്രസ്സ് അവൻ വലിച്ചെറിഞ്ഞ ആ ഒരു കേസ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത് സംസാരിച്ച സമയത്ത് വലിയ രീതിയിലൊന്നും ലാലേട്ടൻ ആര്യനിട്ട് കൊടുത്തില്ല, വളരെ ലൈറ്റായിട്ടാണ് ആര്യനോട് സംസാരിച്ചത്. ആര്യൻ ആ ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഞാൻ ആര്യനെ മാത്രം കുറ്റം പറയത്തില്ല. ലക്ഷ്മിയുടെ കയ്യിലും ഉണ്ട് തെറ്റ്. ലക്ഷ്മിയുടെ കയ്യിൽ നല്ല തെറ്റുണ്ട്. കാരണം ആര്യൻ്റെ ഡ്രസ്സ് എടുത്ത് നിരത്തിടേണ്ട കാര്യമൊന്നും ലക്ഷ്മിക്കില്ല, ഒരിക്കലും ലക്ഷ്മിക്കില്ല. ലക്ഷ്മിയുടെ തുണി എടുത്ത് അവൻ താഴെയിട്ട് ചവിട്ടിയായിരുന്നെങ്കിൽ അപ്പം ലക്ഷ്മിക്ക് പൊട്ടിയേനെ. അതും അവൻ ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സാ, ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സല്ല, ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് അവൻ അവളെടുത്ത് താഴെ ഇടേണ്ട കാര്യമില്ല. അപ്പം അതിട്ടതിൻ്റെ പുറത്ത് ഇവനെടുത്ത് ഡ്രസ്സ് മേളിൽ കളഞ്ഞതിൻ്റെ ഒരു സംസാരം നല്ല രീതിയിൽ അവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആര്യൻ മറ്റേ കക്കൂസ് ടീം കക്കൂസ് ടീം എന്നൊക്കെ നമ്മുടെ ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്. അത് ബാത്റൂം ഡ്രീം ബാത്റൂം ഡ്രീം എന്ന് ബാത്റൂം ടീം അതാണ് പറയേണ്ടത്. പക്ഷെ ആ വേർഡിന് പകരം നല്ല പച്ച മലയാളത്തിൽ കക്കൂസ് ടീം കക്കൂസ് ടീം എന്ന് ആര്യൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. ലാലേട്ടൻ തന്നെ അത് കേട്ടിട്ട് ചിരി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് Lakshmi പറയുന്നുണ്ട് ആര്യൻ അങ്ങനെ പറയരുത്, ക്ലീനിങ് ടീം എന്നൊക്കെ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ഒണിയിലും സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒണിയിലും സംസാരിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെ പറ്റിയിട്ടാണ്. നല്ല കൊട്ടു ഒണിയിൽ നല്ല പാട പാടാന്ന് പറഞ്ഞ് ഇന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പല വിഷയത്തിൽ ഒണിയിൽ ഇന്ന് സംസാരിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ലക്ഷ്മിക്കിട്ടുള്ളതാണ്. Lakshmi സോറി പറയാൻ പറ്റത്തില്ല, സോറി പറയുന്ന ഭയങ്കര മടിയാണെന്നൊക്കെ ലാലേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഒണിയിൽ പറയുന്നത് കേട്ടോ. അത് മെയിൻ മറ്റേ ഭക്ഷണത്തിന്റെ കേസിലാണ്. ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല ലക്ഷ്മിക്ക്. എന്നിട്ട് രണ്ടാമത്തെ ദിവസം മറ്റേ സാമ്പാർ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഉണ്ടാക്കി അവിടെ തേമ്പി തിരുമ്മി കളിച്ചു. എന്നിട്ടും ഞാനാണ് എല്ലാത്തിൻ്റെയും മേളിൽ എന്നൊരു സാധനമുണ്ട്. ലക്ഷ്മിയുടെ ഗെയിം അറ്റ് ലാസ്റ്റ് എല്ലാവരും ഇതിനകത്ത് എന്തിനാ നിൽക്കുന്നത്? കണ്ടന്റ് കൊടുക്കുക, ഗെയിം. അതവിടെ Lakshmi ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് നേരം നെറിയില്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്ന് ആദ്യമേ ഒന്ന് പറയും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വേറൊരു രീതിയിൽ ഗെയിമിനകത്ത് തന്നെ, അവരുടെ ഗെയിമിനകത്ത് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും താടിത്തുള്ളി നിൽക്കും. അതാണ് അവരുടെ ഒരു പ്രശ്നം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെയും പൊക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അനുമോളെ ഇവിടെ ദോശാക്കി വണ്ണം കുറഞ്ഞു പോയി, നീളം കുറഞ്ഞു പോയി. അനുമോളല്ലേ ഇവിടുത്തെ നല്ലൊരു കുക്കല്ലേ, അനുമോളെ ഇടയ്ക്കിടയ്ക്ക് ഇവർ കിച്ചൺ ടീമിൽ ഇടുന്നുണ്ടല്ലോ, അനുമോള് നല്ലൊരു കുക്കായതുകൊണ്ടായിരിക്കുമല്ലോ, അനുമോളുടെ ഫുഡൊക്കെ കൊള്ളാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ എടുത്തിടുന്നതെന്നൊക്കെ ചോദിച്ച് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അനുമോളോട് അതിന്റെ ഒരു കാര്യത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെവിനെ പൊക്കുന്നുണ്ട്. ക്യാപ്റ്റൻ നെവിൻ, ക്യാപ്റ്റൻ നെവിൻ ഉറക്കൻ നെവിൻ എന്നൊക്കെയാണ് പറയുന്നത്. ഉറക്കൻ നെവിനെ പറ്റി എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. നമ്മുടെ അനീഷൊക്കെ പറയുന്നുണ്ട്, എൻ്റെ ലാലേട്ട ഒന്നിനും കൊള്ളത്തില്ല, ഉറക്കം ഉറക്കം തന്നെയോ ഉറക്കം. അനുമോള് പറയുന്നുണ്ട് ഉറക്കമാണ് അവൻ്റെ മെയിൻ. പിന്നെ ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് മിക്ക ലാലേട്ടനല്ല അനീഷ് പറയുന്നുണ്ട് മിക്കതിനകത്തൊന്നും അവൻ ഒഴിഞ്ഞു മാറും, അവനൊരു ക്യാപ്റ്റനായിട്ട് കൊള്ളത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ്, നമ്മുടെ നെവിനെ കൊണ്ടൊരു ക്യാപ്റ്റൻസി ഒന്നും പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു എന്റർടൈനർ അവൻ അവൻ ഒരു എന്റർടൈനർ ആണ് അവൻ. അവനെ എല്ലാവരെയും എന്റർടൈൻ ചെയ്ത് നിർത്താൻ അവന് പറ്റും. പക്ഷെ ഒരു ക്യാപ്റ്റനായിട്ട് എല്ലാവരെയും പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല Lakshmi. പിന്നെ Lakshmi വൈൽഡ് കാർഡ്സിനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് നെവിനെ. കാരണം നല്ല രീതിയിൽ നെവിൻ വൈൽഡ് കാർഡ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പം നെവിൻ്റെ ഗെയിം ആയിരിക്കും അത്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന വൈൽഡ് കാർഡ്സിനാണ്. പ്രത്യേകിച്ച് പണിപ്പുര ടാസ്കിലൊക്കെ നല്ല രീതിയിൽ ഈ പണിപ്പുര ടാസ്കിൽ ഇവർ കയറി ഇവർ സാധനം എടുത്തോണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പണി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനാണ്, അവിടെ ഉള്ളവർക്കാണ്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അക്ബറൊക്കെ പറയുന്നുണ്ട്, നെവിനെ നീ എന്തായി ചെയ്യുന്നത്, നമ്മുടെ കൂടെ നിൽക്ക്, അവർ സാധനം എടുത്തോണ്ട് ഇറങ്ങിയാൽ നമുക്കാണ് പണി. അത് അക്ബറിന്റെ ബാക്കിയുള്ള ആൾക്കാർ അങ്ങനെ വേണം ഗെയിം കളിക്കാൻ. പക്ഷെ നെവിൻ അപ്പോഴും മറ്റേ ഞാൻ സത്യസന്ധനാണ്, ഞാൻ കറക്റ്റ് കാര്യമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു Lakshmi യൊക്കെ പറയുന്നുണ്ട് അവൻ എല്ലാവരെയും ഒരേപോലെ ആയിട്ടാണ് ഈക്വലായിട്ട് അവൻ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, അവൻ ഇൻഡിവിജ്വൽ ഗെയിമറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഉള്ള കാര്യം തന്നെ, ആ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു Lakshmi പറഞ്ഞതിനോട്. അവൻ ഇൻഡിവിജ്വൽ ഗെയിമറാണ്, അവൻ എങ്ങനെ നിൽക്കണോ അതുപോലെ പ്രോപ്പറായിട്ട് നിൽക്കാൻ അറിയാം നെവിന്. ജനങ്ങളെ പ്രീതിപ്പെടുത്തി അവിടുത്തെ കണ്ടസ്റ്റൻസിനെ കുറേ പേരെ പ്രീതിപ്പെടുത്തിയൊക്കെയാണ്. പിന്നെ അക്ബറിനെ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്ബറിനെ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അക്ബറിനിട്ട് നല്ല താങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പരാതിപ്പെട്ടിയുടെ കേസ് വന്നപ്പം അതിലേക്ക് വരാം. അപ്പം അതിനു മുമ്പായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വൈൽഡ് കാർഡിന്റെ ഗ്രൂപ്പിൽ പോയി പെട്ടു എന്ന് അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ വൈൽഡ് കാർഡിന്റെ ഗ്രൂപ്പിൽ ആരാണ്? എനിക്ക് തോന്നുന്നു നമ്മുടെ നെവിൻ നെവിൻ പോയി വൈൽഡ് കാർഡിന്റെ ഗ്രൂപ്പിൽ പെട്ടു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്. അക്ബർ കൈപൊക്കി, ഉണ്ട് ലാലേട്ടാ, ഉണ്ട്, നല്ല രീതിയിലുണ്ട്. പിന്നെ ഗ്രൂപ്പിസം ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞവരാണ് ഈ വൈൽഡ് കാർഡുകൾ. എന്നിട്ട് വൈൽഡ് കാർഡ് തന്നെ ഇപ്പൊ സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പായിട്ടാണ് അവർ കളിക്കുന്നത്. അക്ബർ വ്യക്തമായിട്ട് ആ കാര്യം പറഞ്ഞു. അക്ബർ പറഞ്ഞതിനകത്ത് ഞാൻ യു നൂറ് നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം വൈൽഡ് കാർഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, രാത്രിയായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാബുമാനെ മാത്രം കൂട്ടത്തില്ല, ബാക്കി നാല് പേരും സാബുമാനെ കൊണ്ട് പറ്റത്തില്ല ഒന്നിനും എന്ന് വൈൽഡ് കാർഡുകൾ ബാക്കിയുള്ളവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ബാക്കി നാല് പേരും കൂടെ പ്ലാനിങ് ആണ്. നമ്മൾ നാല് പേര് ഒന്നിച്ച് നിൽക്കണം, നമ്മൾ നാല് പേര് ഒന്നിച്ചടിക്കണം. ഇവര് മറ്റേ ഗ്രൂപ്പ് ഇല്ലാതാക്കാൻ വന്നവരല്ലേ, എന്നിട്ട് അവര് മറ്റേ ഗ്രൂപ്പ് വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ പറ്റത്തില്ല. മസ്താനി ഉണ്ടേ Lakshmi, Lakshmi ഉണ്ടേ മസ്താനി. പിന്നെ ഇടയ്ക്ക് ജിഷിനും Lakshmi മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരത്തില്ല, ഇടയ്ക്ക് കൊമ്പ് കോർക്കും. പക്ഷെ അതല്ലാതെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നാല് പേരും ഒന്നിച്ചാണ്. പക്ഷെ അതവരുടെ ഗെയിം, അത് നല്ല ഗെയിമാണ്, കൊള്ളത്തില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരും ഗ്രൂപ്പായിട്ട് നിന്ന് തന്നെയാണ് കളിക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ അവര് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഉം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ അങ്ങോട്ട് കഴിയുമ്പത്തേക്ക് നമ്മുടെ ലാലേട്ടൻ പരാതിപ്പെട്ടിയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പരാതി വന്നത് ആരെ പറ്റിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അഫ്കോഴ്സ് മസ്താനി തന്നെ പറയുന്നുണ്ട്, മസ്താനിയെ പറ്റിയാണ്, മസ്താനിയെ പറ്റി തന്നെയാണ്. എല്ലാവരും മസ്താനിക്കിട്ട് നല്ല താങ്ങ് താങ്ങിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് അക്ബർ പറഞ്ഞൊരു കാര്യം, മറ്റേ ആ രാത്രിയിൽ പാത്രം കഴുകാതെ കിടന്നു. അടുത്ത ദിവസം ഓണമാണ്, ഞാനും പറഞ്ഞതാണ് അക്കാര്യത്തിലൊന്നും മസ്താനിയോട് ഒരു രീതിയിലും യോജിക്കാൻ പറ്റത്തില്ല. അടുത്ത ദിവസം ഓണം, ഓണമാണ്, അപ്പൊ തലേദിവസം ക്ലീൻ ചെയ്തിട്ട് കിടക്കാം. അവളാണ് കിച്ചൺ ക്യാപ്റ്റൻ. എന്നിട്ട് പോലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവളെ ചെന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവള് ചെയ്യത്തില്ല, നീയൊക്കെ എന്നാ ചെയ്യും, ആ ഒരു മൂഡാണ്. അടുത്ത ദിവസം ഓണമാണ് എന്നുള്ളൊരു സാധനം ഒരു ഒരു സാധാ ബോധമുള്ള തലയിലുണ്ടായിരുന്നെങ്കിൽ അവളത് ചെയ്തേനെ, അവൾ ചെയ്തില്ല. പിന്നെ ശൈത്യ വരുന്നുണ്ട്. ശൈത്യ ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ, മെയിനായിട്ട് പുറത്തെ കാര്യങ്ങൾ അവർ പറയുന്നു. പിന്നെ രേണുവിൻ്റെ ബോയ് ഫ്രണ്ട്, രേണുവിൻ്റെ അല്ല രണയുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി വളരെ മോശമായിട്ട് മസ്താനി പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മറ്റേ പീനട്ട്, അതൊക്കെ ആ ചെറുക്കനിട്ടുള്ള കൊട്ടാണ്. അപ്പം അതൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് പുറത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയുന്നത്. അപ്പം മസ്താനി സമ്മതിക്കത്തില്ല, പുറത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എപ്പിസോഡിൽ എന്തൊക്കെയാണോ പുറത്ത് നമ്മൾ കണ്ട് അത് മാത്രമേ പറയുന്നുള്ളൂ എന്നാണ് നമ്മുടെ മസ്താനി പറയുന്നത്. പക്ഷെ ലാലേട്ടൻ അത് ചോദിച്ചില്ല, ചോദിക്കേണ്ട കാര്യമായിരുന്നു.
എന്താണെങ്കിലും നിങ്ങൾ ഗെയിം കളിക്കാൻ വന്നതാ, നിങ്ങൾ ഗെയിം കളിച്ചാൽ മതി. ഇവിടുന്ന് എപ്പിസോഡിൽ നിന്ന് എന്താണ് പുറത്തു വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം അകത്തുള്ളവർ കണ്ടിട്ടില്ലല്ലോ അത്. അപ്പൊ പിന്നെ അകത്തുള്ളവർ കാണാത്ത സാധനം നിങ്ങൾ എന്തിനു വന്ന് പറയുന്നു എന്നൊരു ചോദ്യം ചോദിക്കായിരുന്നു. പക്ഷെ അത് ചോദിച്ചില്ല. മസ്താനി ഇപ്പോഴും പറയുന്നത് അയ്യോ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ്. മസ്താനി നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെസൽ ടീമിൽ നിന്നപ്പോൾ പാതിരാത്രിയിലെ കാര്യം, ഓണത്തിനോട് അത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ശൈത്യയും പറയുന്നുണ്ട്, പ്രോപ്പറായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ആര്യൻ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി അനുമോളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത് മസ്താനിയാണ് എന്നൊരു കേസ് പറയുന്നുണ്ട്. മറ്റേ പഴയ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി അത് ഓപ്പണായിട്ട് ആര്യൻ പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് രേണുവിൻ്റെ ഹസ്ബൻഡിനെ പറ്റി ഇവളെന്തോ പറഞ്ഞിട്ടില്ലായിരുന്നോ, നമ്മുടെ സുധിയോ അങ്ങനെ എന്തോ ഒരാളെ പറ്റി എന്തോ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അപ്പം അക്ബർ ചാടിക്കേറി പറയുന്നുണ്ട് കേട്ടോ, പറഞ്ഞു ലാലേട്ടാ പറഞ്ഞു, എനിക്കും ഞാൻ ആദ്യമേ രേണു എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് വിളിച്ച ഒരാളാണ്. പക്ഷെ പിന്നെ പിന്നെ അവരുമായിട്ട് നിന്നപ്പോഴത്തേക്ക് ഞാൻ എനിക്കെന്തോ എനിക്ക് അവരോടൊരു ഇഷ്ടം തോന്നി, ഞാൻ അവരെ ഭയങ്കര ഇതായിട്ട് നിന്നതാണ്. ആ അവരെ പറ്റിയൊക്കെ ഇവള് ഭയങ്കരമായിട്ട് മോശം പറഞ്ഞു, അതൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മസ്താനി പറയുന്നുണ്ട്, അപ്പൊ ലാലേട്ടൻ പറഞ്ഞു രേണു അവിടുന്ന് പോയില്ലേ, പോയ രേണുവിനെ പറ്റിയൊക്കെ എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് ലാലേട്ടൻ അവിടെ പറഞ്ഞ ഉടനെ മസ്താനി പോയി എന്ന് വിചാരിക്കുന്നില്ല ലാലേട്ട എന്നൊരു സാധനം മസ്താനി പറയുന്നത് കേട്ടെ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പം ഞാൻ ആലോചിച്ചു, ഇവളുടെ കിളി വല്ലതും പോയാ? ഏഹ് അകത്തോട്ട് കയറി ഉടനെ തന്നെ ഇവളുടെ കിളി വല്ലതും പോയാ? ലാലേട്ടൻ പറഞ്ഞതാണ് രേണു പോയല്ലോ, ഇനി എന്തിനാ അവരുടെ കാര്യങ്ങൾ പറയുന്നു. ഉടനെ മസ്താനി പറഞ്ഞതാണ് പോയെന്ന് വിചാരിക്കുന്നില്ല ലാലേട്ടാ. എനിക്കത് മനസ്സിലായില്ല ആ കൊച്ചു എന്താ ഉദ്ദേശിച്ചതെന്ന്. പിന്നെ ആദില വന്നിട്ട് പറയുന്നുണ്ട് റെനയുടെ വീട്ടിലെ ഒരാളെ വളരെ മോശമായിട്ട്, അതായത് റോക്കറ്റ് എന്നുള്ള ഇംഗ്ലീഷ് വേർഡ് ഉണ്ടല്ലോ അതിൻ്റെ മലയാളം വണം എന്ന് ഇവള് പറഞ്ഞു എന്ന് ആദില പറയുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞു എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മസ്താനി മോളെ നിന്നെ വെറുതെ വിടാൻ പറ്റത്തില്ല, നിനക്ക് പണിഷ്മെന്റ് ഉണ്ട്, രണ്ട് വീക്കിൽ എവിക്ഷന് ഡയറക്റ്റ് നീ പൊക്കോ, നീ ഉണ്ട്, നീ മാറ്റമൊന്നുമില്ല അതിനകത്ത്. കൂടാതെ പുറത്ത് നിന്ന് അവൾ കൊണ്ടുവന്ന അവളുടെ ഡ്രസ്സും തേങ്ങയൊക്കെ ബിഗ് ബോസിന്റെ അടുത്ത അറിയിപ്പ് വരെ മോക്ക് കിട്ടത്തില്ല, അതായത് തുണി ഉള്ളത് കൊണ്ട് നീ അങ്ങ് ജീവിച്ചാൽ മതി അതിനകത്ത് എന്നും ലാലേട്ടൻ ഒരു സാധനം അവക്കിട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്കത് വേണമായിരുന്നു. അപ്പൊ ഇത് കഴിയുമ്പോഴാണ് Lakshmi അടങ്ങോട്ട് കയറി വന്നിട്ട് നമ്മുടെ മറ്റേ സാധനം മിഡ് നൈറ്റ് പാത്രം കഴുകണം എന്ന് പറഞ്ഞതിൽ ശരി ശരികേടുണ്ട് ലാലേട്ട, അത് തെറ്റാണ് എന്നൊക്കെ വലിയ വാദം വലിയ വാദമാണ് Lakshmi നടത്തുന്നത്, അത് ശരിയല്ല ലാലേട്ട എന്നൊക്കെ Lakshmi പറയുന്നത് കേട്ടു. അതാണ് ഞാൻ മറ്റേ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഈ ഇവളാണ് പറഞ്ഞത് തെറ്റ് കാണിച്ചാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, ഏത് പാതിരാത്രിയിലും എവിടെയും ചെന്ന് ഞാൻ പറയും, ഞാനത് സീനാക്കും എന്ന് തുടക്കത്തിൽ പറഞ്ഞവള് അവസാനം വന്നിട്ട് പറയുന്നു ലാലേട്ട രാത്രിയിൽ പാതിരാത്രി വന്നിട്ട് പാത്രം കഴുകണമെന്ന് പറഞ്ഞാൽ ശരിയായില്ല, അവരുടെ ജോലിയായിരുന്നു, അതങ്ങ് ചെയ്തിട്ട് കിടന്നായിരുന്നെങ്കിൽ ആരും വന്ന് പറയത്തില്ലായിരുന്നല്ലോ. അടുത്ത ദിവസം ഓണം. ഇവള് ഈ Lakshmi Lakshmi ഗെയിമറാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ നാട്ടുകാർ വെറുക്കും. എവിടെങ്കിലും ഒരിടത്ത് പറഞ്ഞൊരു കാര്യത്തിൽ ഉറച്ചു നിന്നാൽ ഓക്കെ, പക്ഷെ നിങ്ങളുടെ ഗെയിം നമ്മൾ ഇവിടെ നിന്ന് റിവ്യൂ ചെയ്യുക. നിങ്ങൾ ഇന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ നാറ്റ നാളെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് നിങ്ങളെ എടുത്ത് വെച്ച് വറക്കും, അത് നമുക്ക് ചെയ്യാം. പക്ഷെ നിങ്ങളവിടെ പറയുന്ന കാര്യം ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളെ ഉറപ്പായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ, മാറ്റി നമ്മളെ പറ്റ കുത്താൻ പറ്റത്തില്ല. പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും, അത് ചെയ്യാതിരിക്കുക. ഇതിനുശേഷം ലാലേട്ടൻ എവിക്ഷൻ പ്രോസസ് എവിക്ഷൻ നടക്കുന്നുണ്ട്.
ഇത്തവണത്തെ എവിഷൻ കൊള്ളായിരുന്നു കേട്ടോ. ആദ്യത്തെ മറ്റേ ബോർഡ് തപ്പി ഓരോരുത്തരിങ്ങനെ ഒരു ബോർഡിൽ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ഇവരുടെ ഫോട്ടോയൊക്കെ ഒട്ടിച്ചിട്ട് എവിക്ട് എന്താണ് സേഫ് ആവുന്നവരുടെ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് പേരെ പിക്ക് ചെയ്ത്. എനിക്ക് തോന്നുന്നു ആദ്യമേ രണയൊക്കെ തന്നെ സേഫായി, രവീണ, അക്ബർ എല്ലാവരും സേഫായി, ആദില. ലാസ്റ്റ് നാല് പേരാണ് മിച്ചം വന്നത്, ജിസേൽ, ആര്യൻ, ആ ഒരു കോംബോ, പിന്നെ അനുമോള, ശൈത്യ. അപ്പോൾ ലാലേട്ടൻ പറയുന്നു ആദ്യമേ ജിസൈലും നമ്മുടെ ആര്യനും കൂടെ കൺഫെഷൻ റൂമിൽ പോകും, നിങ്ങൾക്ക് പറയാനുള്ള ഡിസ്കസ് ചെയ്യൂ. അവിടെ പോയിരുന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, ജിസേൽ നീ ഭയങ്കര ഹ്യൂമാനിറ്റി ഉള്ള ഒരാളായിട്ടാണ് എല്ലാവരും പറയുന്നത്, നീ അത് മാറ്റണം, നീ ഹ്യൂമാനിറ്റി വേണം, അതിൻ്റെ കൂട്ടത്തിൽ നീ ഗെയിം നന്നായിട്ട് കളിക്കണം, ഞാൻ പോയാൽ നീ നന്നായിട്ട് നിന്ന് ഗെയിം കളിക്കണം, നമുക്ക് നല്ല സോൾസ് നമ്മുടെ കണക്റ്റഡ് ആണ്, പക്ഷെ എന്ന് വെച്ചിട്ട് അങ്ങനെയല്ല, ഇത് ഗെയിമാണെന്നൊക്കെ പറഞ്ഞ് ആര്യൻ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോളും ശൈത്യ അകത്ത് പോകുന്നു. അയ്യോ മക്കളെ, അതായിരുന്നു പൊളി. ശൈത്യ അങ്ങ് കരയുക, നീ നീ എന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, നീ എന്നെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചു, ഞാൻ നിന്റെ കാര്യങ്ങളൊന്നും പുറത്തെ ഒന്നും നീ എന്നോട് പറഞ്ഞ ഒരു കാര്യവും ഞാനിവിടെ ആരോടും ഷെയർ ചെയ്തിട്ടില്ല എന്നൊക്കെ ശൈത്യ പറയുന്നത് കേട്ടു. അപ്പം എനിക്കൊരു സംശയം തോന്നി, അത് വേറൊന്നുമല്ല, ഈ ആര്യനോട് ക്രഷുണ്ട് എന്നുള്ള കാര്യം നല്ല വൃത്തിക്ക് ശൈത്യ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാ അല്ലേ? പിന്നെ കൂടെ നിന്ന് കുത്തിയില്ല, അനുമോള് പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞില്ല എന്നൊന്നും ശൈത്യ ഇനി നിന്ന് പറയരുത്. എല്ലാവരും കേട്ടതാണ് ശൈത്യ അവിടെ ഇവിടെ ഇരുന്ന് പറയുന്നത് അനുമോക്ക് ക്രഷുള്ള കാര്യം. അനുമോള് പറഞ്ഞായിരിക്കും അത്, ഇല്ല ഒന്നുമല്ല, അത് ചിലപ്പോൾ അനുമോളുടെ ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ ശരിക്കും ക്രഷായിരിക്കാം. പക്ഷെ അത് നീ അവിടെ സദസ്സിൽ വന്നിരുന്ന് പറഞ്ഞു കുഞ്ഞേ, അവിടെ തന്നെ നീ കട്ടപ്പയായി മാറി, അവള് പറഞ്ഞ കാര്യം നീ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഇപ്പം ഇന്ന് കൺഫെഷൻ റൂമിൽ ഇരുന്ന് പറയുന്നു ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പാവം മോളാണ്. അപ്പൊ അനുമോള് പറയുന്നുള്ളു എന്താണ്, അനുമോളല്ല, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശൈത്യ പറയുന്നുണ്ട് നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു, തെറ്റിദ്ധരിച്ചത്, നീ എന്നെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചു, നിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ. പിന്നെ വൈൽഡ് കാർഡ്സ് ആയിട്ട് അത് പറയുന്നുണ്ട്, എല്ലാവർക്കും തോന്നുന്നുണ്ട് നീ വൈൽഡ് കാർഡ്സ് ആയിട്ട് മാത്രം സംസാരിക്കുന്നു, ഒരാളിൽ മാത്രം ഒതുങ്ങി കൂടുതൽ അനുമോളെ എന്നൊക്കെ ഇവള് പറയുന്നത് കേട്ടു. ഒരാളിൽ മാത്രം ഒതുങ്ങിക്കൂടിയത് വന്ന ഉടനെ ശൈത്യയാണ്, അതുകൊണ്ടാണ് ഇന്നലെ ഇറങ്ങി പുറത്തു പോകേണ്ട വന്നത്. പിന്നെ അനുമോള് വൈൽഡ് കാർഡ്സ്, പിന്നെ അനുമോള് പറയുന്നുണ്ട് അവരാരും എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. അനുമോളെ അവരാരും ഒന്നും പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർ പുറത്തുനിന്ന് കളി കണ്ടിട്ട് പോയവരാണ്. അനുമോളെ ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി വാളും എന്നവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് കൂടുതലൊന്നും ചൊറിയാൻ വരാത്തത്. അത് വേറെ കാര്യം, അല്ലാതെ അനുമോളെ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചൊറിഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നറിയാം, അതുകൊണ്ടായിരിക്കാം ചൊറിയാത്തത്. ചൊറിഞ്ഞു വെറുതെ അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം അങ്ങോട്ട് പോവാതെ വേറെ ഓരോരുത്തരെ ചൊറിഞ്ഞ് നടക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മസ്താനിയൊക്കെ. പക്ഷേ മസ്താനി എവിടെ പോയാലും മസ്താനിക്ക് തന്നെ പണി കിട്ടുകയാണ്. പക്ഷെ വേറൊരു കാര്യം, മസ്താനി നോട്ടീസബിൾ ആണ്. ഇന്നൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പുറത്തേക്ക് വന്ന കോണ്ടന്റിൽ മസ്താനി ഉണ്ട്, മസ്താനിയെ തെറി പറയുന്നത്. സോ മസ്താനിക്കും ഒരു ഹൈപ്പുണ്ട്. ഇതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവിടെ പത്ത് തെറി പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ പത്ത് തെറി പറയുന്നവനാണ് പുറത്തേക്ക്, നെഗറ്റീവ് ആയിരിക്കാം പോസിറ്റീവ് ആയിരിക്കാം, എങ്ങനെയാണെങ്കിലും പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് വരുമ്പോൾ ഒരു കേസ്, അപ്പാനിക്ക് കിട്ടിയ കണക്ക് പണി ചിലപ്പോൾ കിട്ടും, മാറി പണി കിട്ടും ഇല്ലേ? അപ്പാനിക്ക് നല്ല പണിയാണ് എന്താണെങ്കിലും കിട്ടിയത്. അപ്പൊ എന്താണെങ്കിലും കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പുറത്തു വന്നിരിക്കുന്നു, ശൈത്യ എവിക്റ്റഡ് ആയി. കൂടുതലൊന്നും പറയാനില്ല. അയ്യോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് കരച്ചിലും പിഴിച്ചിലും ഉമ്മവെപ്പും, എന്നിട്ടാണ് എയർപോർട്ടിൽ വന്നിട്ട് ആ ഡയലോഗൊക്കെ അടിച്ചത്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകുന്നു. പിന്നെ ഞാൻ കാണുന്നത് നമ്മുടെ ഷാനവാസ് ആദില.
ഷാനവാസും കൂടെ ആദിലയും കൂടെ, ഷാനവാസും ആദിലയും ഇരുന്ന് കഥ പറയുകയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നൊരു കാര്യമാണ്, ഷാനവാസ് പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ ഇന്ന് ഇല്ലാഞ്ഞത് നന്നായി. അതായത് ഷാനവാസിനും രണയ്ക്കും ലാലേട്ടനെ കാണാൻ പറ്റത്തില്ല, മാറിയിരുന്നോണം, മറ്റേ പണി കിട്ടിയതാ. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ലാലേട്ടൻ കണ്ടിട്ടില്ല. അപ്പം ഷാനവാസ് പറയുന്നു ലാലേട്ടന്റെ ഫ്രണ്ട് ഇന്ന് വരാഞ്ഞ നന്നായി, അല്ലെങ്കിൽ ലാലേട്ടൻ എന്നെ വച്ചങ്ങ് സെന്തേനെ, മനസ്സിലായ, നല്ല താങ്ങ് താങ്ങി തന്നേനെ, എന്നെ കൊന്നേനെ ലാലേട്ടൻ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിന് അറിയാം, ഷാനവാസ് അതുപോലുള്ള വാക്കുകൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേര് നിന്റെ വീട്ടിലിരിക്കുന്ന അച്ഛൻ എന്ന് പറയുന്ന ടീമാണ് ഷാനവാസ്. ഷാനവാസിന് ആ ഒരു പേടിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇന്നലെ എടുത്ത അരി വറത്തില്ല അനുമോളെ, അതൊക്കെ കണ്ടപ്പോൾ നല്ല പേടിയുണ്ട്. പിന്നെ ആദിലെ നൂറ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിലാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. നൂറ അത്യാവശ്യം നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. നൂറ പറയുന്നുണ്ട് അനീഷേട്ടനെ പോലെ ആവണം. ആ മനീഷേട്ടൻ കണ്ടില്ലേ, ആ മനുഷ്യൻ കണ്ടില്ലേ, വന്ന അന്ന് തൊട്ട് ആരുമായിട്ടും ഒരു ഗ്രൂപ്പിലും ഇല്ല. പുള്ളി പുള്ളിയുടെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നു. പുള്ളി പറയുന്ന മണ്ടത്തരം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, പുള്ളി പറയുന്ന മണ്ടത്തരം ഒന്നും അല്ലാന്ന് ജനങ്ങൾക്കറിയാം. പുള്ളി പറയുന്നത് കറക്റ്റ് പോയിന്റ് ആയതുകൊണ്ടാണ് ലാലേട്ടൻ ഏതൊരു എപ്പിസോഡിലും, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്ത് ചോദിക്കാനുണ്ടോ ചോദിക്കേണ്ടത് അനീഷിനോട് പ്രോപ്പറായിട്ട് ചോദിക്കും. അനീഷ് പ്രോപ്പറായിട്ടുള്ള ഉത്തരം കൊടുക്കും. പുള്ളി മണ്ടനല്ലേ? എനിക്കൊരു സംശയം തോന്നിയിരുന്നു തുടക്കത്തിൽ, ഈ ചുമ്മാ കിടന്ന് ഈ ഒച്ചം ബഹളോ ഒച്ചം വിളിച്ചോ ജയ് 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 എന്നും പറഞ്ഞ് നടക്കുന്നുണ്ടപ്പോ എനിക്കും തോന്നി പിന്നെ എന്ത് മണ്ടനാടാ. പക്ഷെ അല്ല, എനിക്കാ തെറ്റിയത്, പുള്ളിയാണ് ബുദ്ധിമാൻ, പുള്ളിക്ക് അറിയാം അതിനകത്ത് എങ്ങനെ നിൽക്കണമെന്ന്. അത് ഇച്ചിരിയൊക്കെ നോറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് നോറ പറയുന്നുണ്ട് ഇനി അതുപോലെ ആയിരിക്കണം. എന്നിട്ട് അതിലോട് പറയുന്നുണ്ട് ബേബി ബേബി കണ്ടിട്ടില്ലേ, ഞാൻ ആരുടെയും കുറ്റം അവിടെ ഇവിടെ വന്നിരുന്ന് പറയാറില്ലല്ലോ, ഞാൻ ബേബിയോടല്ലേ പറയത്തുള്ളൂ, അങ്ങനെ ആവാവുള്ളൂ. പിന്നെ നാക്ക് കൺട്രോൾ ചെയ്യണം, പല രീതിയിൽ നമ്മളെ ട്രിഗർ ചെയ്യാൻ വരും, പറഞ്ഞു കൊടുക്കുക, നമ്മൾ അതിലൊന്നും വീഴരുത്, വാക്കുകൾ വളരെ നോക്കിയും കണ്ടും ഉപയോഗിക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. നൂറയ്ക്കൊരു ഒരു ഇച്ചിരി തിങ്ക് ചെയ്യാനുള്ളൊരു സാധനം ഉണ്ട് നൂറയ്ക്ക്. She's a gamer. അത് നമ്മൾ ഇടയ്ക്ക് കണ്ടതുമാണ്. പറയേണ്ട കാര്യങ്ങൾ ആടിച്ച് കീറി പറയും, അടിച്ചിരുത്തിക്കളയും. ആ ഒരു സാധനം നൂറയ്ക്കുണ്ട്. ചിന്തിക്കാനുള്ളൊരു സാധനം നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് വേറെ ആർക്കും അവിടെ ഇപ്പം വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അക്ബർ അത് ഗെയിമായിട്ട് കളിക്കുന്നതാണ്, പക്ഷെ കാര്യങ്ങളൊന്നും പിടികിട്ടിയിട്ടില്ല. പക്ഷെ നൂറയ്ക്ക് കാര്യം പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി നൂറ മുന്നോട്ട് ഗെയിം കളിച്ചാൽ അടിപൊളിയായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിലൊക്കെ നടന്നത്. പിന്നെ ശൈത്യയെ പറ്റി ഇനിയും പ്രത്യേകിച്ചൊന്നും പറയാൻ താല്പര്യമില്ല, മനസ്സിലായില്ലേ? അനുമോളും എല്ലാവരും നന്നായിട്ട് മുന്നോട്ട് ഗെയിം കളിക്കട്ടെ. അപ്പോൾ എന്താണെങ്കിലും ലൈവ് അപ്ഡേറ്റുകൾ ഇനി അങ്ങോട്ട് കാണാം. ലൈവിൻ്റെ അപ്ഡേറ്റ്സ് ഓരോ ഇടവേളകളിലും നിങ്ങളെ ഞാൻ അറിയിച്ചിരിക്കും. അപ്പോൾ അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും stay tuned and stay weird.